ഗീത ചേച്ചിയല്ലേ? ഗീതേച്ചി എന്നാ കണ്ടിട്ട് മിണ്ടാണ്ട് പോകുന്നേ? ഗീതേച്ചി. എന്താ മോളെ? ഇതെന്താ മിണ്ടാതെ പോകുന്നേ? എന്താ മോളെ, വരുന്ന വഴിയാണോ? ഭയങ്കരമായിട്ട് ക്ഷീണം പിടിച്ചല്ലോ, ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോയി. ഇതന്നെ ഞാൻ 2 മാസം മുന്നേ വരുമ്പോ നല്ല തടിയുണ്ടായിരുന്നല്ലോ, ഇതന്നെ ഇങ്ങനെ മെലിഞ്ഞു പോകുന്നേ? ഈ പണിയല്ലേ, പണിയോട് പണിയാ. 2 പശുവുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, എല്ലാം ഉണ്ടല്ലോ, നിനക്കറിയാലോ. ഇതെല്ലാം പോറ്റാൻ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ആ അങ്ങനെ പണിത് പണിത് ഇങ്ങനെ. എൻ്റെ പൊന്നു ചേച്ചി, എപ്പോൾ തുടങ്ങിയ പണിയാ? ഈ പശുവിനെയൊക്കെ എല്ലാത്തിനെയും കൂടെ നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുറച്ച് വിൽക്കാൻ വേണ്ടിയിട്ട് നോക്ക്. എന്നിട്ട് പറ്റുന്നതിനെ മാത്രം നോക്കിയാൽ പോരെ. ചേച്ചി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എല്ലാത്തിനെയും നോക്കാനും പുല്ലരിയാനും എല്ലാം ചേച്ചി മാത്രമല്ലേ ഉള്ളൂ. എന്തിനാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? എനിക്കാണെങ്കിൽ ഇങ്ങനെ മെലിഞ്ഞിട്ട് കാണുമ്പോൾ എന്തൊരു വിഷമാണെന്നറിയാവോ? ഇതെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? ഒന്നുമില്ല മോളെ. ചേച്ചി പിന്നെ എനിക്ക് മാങ്ങാക്കറി ആക്കി തരുമോ? അവിടെ മാങ്ങയില്ലേ? എനിക്ക് ഗീത ചേച്ചിയുടെ മാങ്ങാക്കറി എന്ത് ഇഷ്ടമാണെന്നറിയാമോ? വേറെ ഏത് കറി കിട്ടിയാലും ആ മാങ്ങാക്കറിയുടെ ടേസ്റ്റ് കിട്ടൂല. ആക്കി വെക്കുമോ? ഞാൻ വന്നോളാം. അതിനെന്നെ ആ ഒരു കുഴപ്പമില്ല, ഞാൻ ആക്കി വെച്ചേക്കാം കേട്ടോ. ആ കറിയാക്കി വെച്ചേക്കാം. എന്നാ സോറി തന്നെ, ഞാൻ അങ്ങോട്ട് തന്നെ. ഉം. അമ്മേ, ഞാനേ ഗീതേച്ചിയുടെ വീട്ടിൽ പോയിട്ട് വരട്ടെ. എന്തിന്? അമ്മ, ഞാൻ വരുന്ന വഴിക്ക് വഴിയെന്ന് ഗീതേച്ചിനെ കണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് മാങ്ങ കറി വെച്ച് വെക്കണം, ഞാൻ വന്നേക്കാന്ന് പറഞ്ഞായിരുന്നു. ഗീതേച്ചിയുടെ മാങ്ങ കറി എന്തൊരു ടേസ്റ്റാ, ഓർക്കുമ്പം തന്നെ എനിക്കെന്റെ വായിൽ വെള്ളം വരും. പക്ഷെ ഒരു കലം ചോറ് അങ്ങനെ തിന്നാം, അത്രയും ടേസ്റ്റ് അല്ലേ? അതെന്നാടി നീ നിന്റെ കെട്ടിയോന്റെ വീട്ടിൽ പട്ടിണി കിടക്കുവാണോ? അവളുടെ ഒരു മാങ്ങാക്കറി ചോദിക്കല്. ഓ എന്റെ ദൈവമേ, ഈ പെണ്ണിനെ എന്നാ ചെയ്യേണ്ടത്? അവിടെയാണെങ്കിൽ ഏത് സമയം ചിക്കന് മട്ടന് ബീഫും ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. മീനില്ലാത്ത ഒരു ദിവസമെങ്കിലും ഉണ്ടോ നിന്റെ കെട്ടിയവന്റെ വീട്ടില്? ഇത്ര നന്നായി സുഭിക്ഷമായി ഭക്ഷണം കഴിച്ച് കിടക്കുന്ന പെങ്കോച്ചാണ് വരുന്ന വഴിക്ക് അയലോക്കംകാരോട് മാങ്ങാക്കറി വേണമെന്ന്. പക്ഷെ ഇത്ര വലിയ ദാരിദ്ര്യം എവിടെയെങ്കിലും ഉണ്ടോ? അവരെന്ത് വിചാരിക്കും? നീ പട്ടിണി കിടക്കുവാന്നല്ലേ വിചാരിക്കുള്ളൂ. അതിനിപ്പോ എന്താ കുഴപ്പം? നമ്മുടെ ഗീതേച്ചിയല്ലേ? ഓ ഒരു ഗീതേച്ചി. ഈ ഗീതേച്ചി എന്ന് പറയുന്നത് നിന്റെ അച്ഛന്റെ പെങ്ങളൊന്നുമല്ലല്ലോ. അതോ നിന്റെ അമ്മേന്റെ ചേച്ചിയോ അനിയത്തിയോ ആരെങ്കിലും ആണോ? അയലോക്കംകാരിയല്ലേ? അയലോക്കംകാരെ എന്നും അയലോക്കംകാര് തന്നെയാ. പിന്നെ അങ്ങനെ ഏതെങ്കിലും ഒരു അയലോക്കംകാരിനെ പോലെയാണോ ഗീതേച്ചി? നമ്മളൊരു കുടുംബം പോലെയല്ലേ കഴിയുന്നത്. അവിടെ ഒരു മുളക് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ചധികം ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവരുന്ന ഗീതേച്ചിയാ. അതുപോലെ തന്നെയല്ലേ നമ്മളും എന്തുണ്ടെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തും കൊടുത്ത് ഒരു കുടുംബം പോലെയല്ലേ കഴിയുന്നത്. ഞാൻ ഇവിടത്തെ കഴിഞ്ഞും കൂടുതൽ ഭക്ഷണം കഴിച്ചിട്ടുള്ളത് അവിടുന്ന്, അമ്മേനെ കഴിഞ്ഞും കൂടുതൽ എന്നെ നോക്കിയിട്ടുള്ളതും ഗീതേച്ചിയാ. അതുകൊണ്ട് എന്നിട്ട് ആ ഗീതേച്ചിനെ കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്. ഞങ്ങളിപ്പം മിണ്ടാതായിട്ട് 2 ആഴ്ചക്ക് മേലെയായി. ഞങ്ങൾ മിണ്ടലും ഇല്ല പറയലും ഇല്ല ഒന്നുമില്ല. നിനക്ക് ഈ മിണ്ടാണ്ട് ഇങ്ങോട്ട് കയറി വന്നാ മതിയല്ലോ.
ഓ അത് ശരി. അപ്പൊ അമ്മ ഗീതേച്ചിയായിട്ട് പിണങ്ങി. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വല്ല കുഴപ്പമുണ്ടെങ്കിൽ അത് എന്തിനാ ഞാൻ എന്നോട് പറയുന്നത്? ഞാൻ എന്തിനാ അത് കാണിക്കുന്നേ? ഞാനുമായിട്ട് ഒരു പ്രശ്നവും ഇല്ലല്ലോ. ഞാൻ എന്തായാലും പോവും, ഞാൻ ചെല്ലാന്ന് പറഞ്ഞതാ. നീ എന്റെ മോളാണെങ്കിൽ ഇവിടുന്ന് അവളുടെ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് നീ പോയി തരാം മാങ്ങാക്കറിയും കൂട്ടിട്ട്. നല്ല അടി ഞാൻ തരും. ഞാൻ കല്യാണം കഴിപ്പിച്ച് വിട്ട ആ ഇത്ര പ്രായം ഉണ്ടെന്നൊന്നും ഞാനൊന്നും നോക്കൊന്നുമില്ല. അവൾ അങ്ങോട്ട് ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നീ വരുന്നെന്ന് പറഞ്ഞിട്ട്. എല്ലാ ഭക്ഷണവും ഉണ്ട് ഇവിടെ നിനക്ക് ഇഷ്ടപ്പെട്ട. ഇനിയിപ്പോ അങ്ങോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. മാങ്ങാക്കറി ഇല്ലെന്നേ ഉള്ളൂ. ഇവിടെ ഒരു മാവുണ്ടോ? എന്തൊരു സ്വഭാവം അമ്മേന്റെ. ഗീതേച്ചി എന്നോട് എത്ര സ്നേഹമായിട്ട് സംസാരിച്ചെന്നറിയാവോ? എന്നെ കണ്ടപ്പോ ആദ്യം ഒരു വിഷമത്തോടു കൂടി ഇങ്ങനെ നിന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ പറ്റിയെന്ന്. അപ്പൊ കണ്ണൊക്കെ നിറഞ്ഞു. അപ്പൊ ഈ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാ പാവത്തിന്റെ കണ്ണൊക്കെ നിറഞ്ഞത്. എന്നോട് സ്വന്തം മോളെ പോലെ തന്നെ സംസാരിച്ചത്. അമ്മയോടുള്ള ദേഷ്യമൊന്നും എന്നോട് കാണിച്ചൊന്നുമില്ല. എന്തിനാ അമ്മ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും വീട്ടിൽ വഴക്കിട്ട് കഴിയുന്നത്? സ്നേഹമായിട്ട് അങ്ങ് കഴിഞ്ഞൂടെ? ഓരോരുത്തർ എത്ര പേരാ അതും ഇതും അസുഖം വന്നിട്ട് വെള്ളപ്പൊക്കം വന്നിട്ട് കൊറോണ വന്നിട്ടൊക്കെ മരിക്കുന്നത്. ഈ നാളെ ജീവിക്കുമോ മരിക്കുമെന്നൊന്നും അറിയാൻ പറ്റൂല. എന്റെ കൂടെ പഠിച്ച എന്റെ ക്ലാസ്മേറ്റ് കഴിഞ്ഞ ദിവസം അറ്റാക്ക് ആയിട്ടാ മരിച്ചത്. എന്ത് പ്രായമുണ്ട് അവക്ക്? ആ മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അത്രയൊക്കെ ഉള്ളൂ. എന്നിട്ട് വഴക്കും കൂടി പരസ്പരം മിണ്ടാതിരിക്കും. എന്നിട്ട് എപ്പോഴെങ്കിലും ഒക്കെ മിണ്ടും. അന്നേരം ഒരു പ്രായമാകും. തത്വം പറയാൻ നീ പണ്ടേ മിടുക്കിയാണല്ലോ. അല്ലെങ്കിൽ നീ നിന്റെ അപ്പനെ പോലെ തന്നെ ഭയങ്കര തത്വം പറച്ചിലാ. ഞാൻ തത്വം പറഞ്ഞൊന്നുമല്ല. തന്നെ പാവം ഗീതേച്ചി മാങ്ങാക്കറി ആക്കി വെച്ചു. മോളെ ചിന്നു. ഓ ഗീതേച്ചി ഇങ്ങോട്ട് വന്നോ? ആ ഞാനേ മാങ്ങാക്കറി ഉണ്ടാക്കിക്കൊണ്ട് വന്നതാ. അവിടെ കറിയാക്കി വെച്ചാ നിന്റെ അമ്മ അങ്ങോട്ട് വിടിയേലെന്ന് അറിയാം. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങോട്ട് വന്നത്. നീ പിന്നെ ചോദിച്ചിട്ട് ഉണ്ടാക്കി തന്നില്ലെങ്കിൽ എനിക്ക് നീ പോയി കഴിഞ്ഞാൽ അതൊരു മനസ്സിന് വിഷമമാണ്. പിന്നെ മാവേല് മാങ്ങ കാണുമ്പോൾ എനിക്ക് അപ്പടി വിഷമം വരും. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാ. ചോറ് കഴിക്കുമ്പോ കഴിച്ചോട്ടോ. ഇന്നാ വാ, എന്നാ കേറി വാ. വേണ്ട മോളെ. ഗീതേച്ചി കേറി വന്നേ ഇങ്ങോട്ട്. ഇരിക്കുന്നേ. അമ്മേ എന്നാ മോളെ ഇതങ്ങ് എടുത്ത് വെച്ച്. ആ എന്റെ കറി. Thank you thank you thank you thank you. അമ്മേ ധാരാ വന്നേ നോക്കിയേ. രണ്ടുപേരും തമ്മിൽ ഭയങ്കര ശത്രുക്കളല്ലേ ഇപ്പം. ചക്ക കൊടുത്തില്ല മാങ്ങ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് മിണ്ടാതിരിക്കാൻ വേണ്ടി രണ്ടിനും നാണം ഉണ്ടോ നോക്കിക്കേ. എനിക്ക് ആരോടും പിണക്കമൊന്നുമില്ല. ഇതിന് പിണങ്ങിയിരിക്കേണ്ട കാര്യം തന്നെ ഇത്. വഴക്കിട്ടൊന്നുമില്ല. ദേ ഞാൻ വല്ലപ്പോഴും ഈ വീട്ടിൽ കയറി വരുന്നത്. അപ്പൊ രണ്ടുപേരെ എനിക്ക് എപ്പോഴും ഒരുമിച്ച് കാണണം. ഇങ്ങനെ വഴക്കിട്ട് എനിക്ക് കാണാൻ പാടില്ല. മനസ്സിലായല്ലോ രണ്ടുപേർക്കും?
മോളെ, അങ്ങനെ വഴക്കൊന്നുമില്ല. ഒരു ചക്കപ്പഴം പറിച്ചായിരുന്നു. ആ ചക്കപ്പഴത്തെ കൂട്ട് നിന്റെ അമ്മയ്ക്ക് കൊടുത്തില്ലെന്നും പറഞ്ഞിട്ടാണ് നിന്റെ അമ്മ എന്നോട് ഇങ്ങനെ മിണ്ടാതെ നടക്കുന്നത്. അത് അപ്പുറത്തെ ആ സതീശന്റെ മകളും കെട്ടിയവരും ഒക്കെ ഗൾഫിൽ നിന്ന് വന്നു. അപ്പൊ അവിടെ ഒന്നും ഇതിങ്ങനെ പൈസ കൊടുത്ത് മേടിക്കണം, നല്ല സാധനമൊന്നും കിട്ടുവോ ഇല്ലല്ലോ. അപ്പൊ അത് കണ്ടപ്പോ തരുവോന്ന് ചോദിച്ചപ്പോ എങ്ങനെയാ കൊടുക്കാതിരിക്കുന്നത്, നമുക്കൊക്കെ എപ്പോ വേണേലും തിന്നാലോന്ന് ഓർത്ത് ഞാൻ പോലും എടുത്തില്ല. ആ ചക്ക അപ്പാട് അതുപോലെ തന്നെ അങ്ങ് കൊടുത്തു വിട്ടു, അവര് കൊണ്ടുപോയി. എങ്ങനെ ചോദിക്കുമ്പോ കൊടുക്കാതിരിക്കുന്നേ? എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും എടുക്കുകയും ചെയ്യാത്തതാ. അപ്പൊ ചക്കപ്പഴം ഒരു ചുള പോലും തരാത്തപ്പോ എനിക്ക് ഇച്ചിരി വിഷമം തോന്നി. അപ്പൊ പിന്നെ അത് മാത്രമൊന്നുമല്ല, മാങ്ങ എന്തോരം മാങ്ങ ഉണ്ടായിരുന്നു ആ മാവിനകത്ത്. പാട്ടം കൊടുത്തതൊന്നും അല്ലല്ലോ, നിറയെ മാങ്ങ ഉണ്ടായിരുന്നു. എന്നാ പിന്നെ ഒരു മാങ്ങ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി അച്ചാറിടാനൊക്കെ എങ്കിലുമൊക്കെ ഞാൻ തരുമെന്ന് പ്രതീക്ഷിച്ചതാ. എന്റെ എടി ചേട്ടന്റെ പെങ്ങന്മാര് മൂന്നെണ്ണം വന്നിട്ട് പാട്ടം എടുത്ത പോലെയാണ് ആ മാങ്ങ മുഴുവനും പറിച്ചുകൊണ്ട് പോയത്. ഇപ്പൊ ഉണ്ടായ മാങ്ങയ്ക്കകത്തുനിന്നാണ് ഞാൻ കറി വെച്ച് കൊച്ചിന് ഇച്ചിരി കൊണ്ടുപോകുന്നത്. ഒട്ടും മാങ്ങയില്ലായിരുന്നു അവിടെ. ഒരു ചമ്മന്തി അരയ്ക്കാൻ പോലും വെക്കാണ്ട് അവർ തൂത്തെടുത്തോണ്ട് പോയി. നിനക്കറിയാവുന്നതല്ലേ അവരുടെ സ്വഭാവം, ഞാൻ പറഞ്ഞു തരണോ? ശരി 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 ശരി. ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കങ്ങളൊക്കെ മറന്നില്ലേ? ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ രണ്ടുപേർക്കും വിഷമമായെന്ന് വെച്ചാൽ പറഞ്ഞ് പ്രശ്നങ്ങൾ തീർത്തിട്ട് ഹാപ്പി ആയിട്ട് ജീവിച്ചൂടെ? എന്തിനാ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത് രണ്ടുപേരും കൂടിയിട്ട്? അല്ലെങ്കിൽ ലതേ നീ ചെയ്തത് എനിക്ക് ഇഷ്ടമായില്ല, അല്ലെങ്കിൽ ഗീത നീ ചെയ്തത് എനിക്ക് അങ്ങനെ ചെയ്തത് ഇഷ്ടമായില്ല, അപ്പൊ അതിന് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് അപ്പുറത്തുനിന്ന് പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ തുറന്നു പറയാതെ എല്ലാം ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അതിന്റെ ഒന്നും ഒരാവശ്യമില്ല. എനിക്ക് നിങ്ങളോടുള്ള പ്രശ്നം ഇതാണ് എന്ന് പറയുമ്പോൾ അവരെന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളത് തിരിച്ചു പറയും. അപ്പൊ അതോടുകൂടി അവിടെ പ്രശ്നങ്ങളൊക്കെ തീർന്നു. ഇത് അതല്ല, മിണ്ടാതിരിക്കുവാണ്. ഏതായാലും ഞാനിപ്പോ വന്നോണ്ട് രണ്ടിന്റെയും പിണക്കമൊക്കെ തീർന്നല്ലോ അല്ലേ എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാ ശരി, ഞാനങ്ങോട്ട് പോട്ടെ മോളെ. മോള് ഭക്ഷണം കഴിക്കുക കേട്ടോ. പോവാണോ? അതെന്നാ വന്നപാടൊരു പോക്ക്. ചായ കുടിച്ചിട്ട് പോകാം. ഞാൻ വട്ടയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, അതും കഴിച്ചിട്ട് പോവാ. എന്നാ ചായ കുടിച്ചിട്ട് പോവാ. വട്ടയപ്പം കഴിച്ചിട്ട് പോയാ മതി. അമ്മേ, ആ രാജമാമന്റെ വീട്ടിൽ കൂടലിന് പോകണ്ടേ? തലേദിവസേ പോകുന്നുണ്ടോ? പിന്നെ വീട്ടിൽ കൂടലിന് ഞാനൊന്നും വരുന്നൊന്നുമില്ല. അവര് വീട് വെക്കാൻ നേരത്തെ ആദ്യം പിന്നെ കുറ്റിയടിച്ചു. ആ കുറ്റിയടിച്ച സമയത്ത് നമ്മളെ ആരോടെങ്കിലും പറയോ? ഞാൻ അപ്പുറത്തെ ആ ശാരദ പറഞ്ഞിട്ടാണ് വീടിന് കുറ്റിയടിക്കുന്ന കാര്യം അറിഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ കട്ടിള വെച്ചു. കട്ടിള വെച്ചപ്പോ ഒരു വാക്ക് നമ്മളോട് പറഞ്ഞായിരുന്നോ? അത് നമ്മളോട് പറഞ്ഞിട്ടില്ല. അതുപോലെ മെയിൻ വാർക്കയുടെ സമയത്തൊന്ന് പറയുമോ, എന്തെങ്കിലും ഒരു ഭക്ഷണം തരുമോ ഒക്കെ ചെയ്യത്തില്ലേ? അതും ചെയ്തില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും വീട്ടിൽ കൂടലെന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് വരികയില്ല. എന്റെ മക്കളും പോകണ്ട, നീയും പോകണ്ട. വീട്ടിൽ കൂടലിന് പോകാൻ വേണ്ടിയിട്ടല്ലേ, അവളുടെ പത്രാസ് കാണാൻ വേണ്ടിയിട്ട് ഞാനും പോകുന്നില്ല. ഈ അമ്മേനെ കൊണ്ട് ഞാൻ തോറ്റു പോവുള്ളൂ.